യും അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധം ദൈവമാതാവേ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേയും മുക്കാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷണം വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമെ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പുരാനോട് അപേക്ഷിക്കണമേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അങ്ങയുടെ എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദീർഘനാളായിട്ട് കിട്ടാതെ കാത്തിരിക്കുന്ന വിഷയങ്ങളുണ്ട് ഇഷേ അത് ഇന്ന് നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വീട് പണി ആരംഭിക്കുന്നവരുണ്ട് ഇശയെ അതുപോലെ എല്ലാ വിവാഹ ആലോചനകൾ ആരംഭിക്കുന്നവരുണ്ട് ഉപരി വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുണ്ട് അങ്ങനെ എല്ലാ ആരംഭങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആശങ്ക ഇന്നത്തെ ആശങ്കകൾ വ്യക്തി ചില വ്യക്തികളെ കാണുമ്പം കാണാൻ എന്ത് സംഭവിക്കും ഇങ്ങനെ ഓരോരോ വിഷയത്തിന് എന്ത് സംഭവിക്കും അപ്പോഴും എന്ത് സംഭവിക്കും ഞാൻ എന്ത് പറയും ഞാൻ എന്ത് പറയണം എനിക്ക് എന്ത് പറയാൻ പറ്റും ഞാൻ ആഗ്രഹിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ച് ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട് വ്യക്തിയുള്ള സംഭാഷണം കൊണ്ട് അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉറപ്പുവരുന്ന് പശു തമ്മിൽ ദേവാതെ നയിപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഇന്നത്തെ ദിവസം നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പോകുന്ന വഴികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇടുന്ന ഒപ്പുകൾ എഴുതുന്ന എഴുത്തുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ ഫോണിലൂടെയുള്ള വിളികൾ കമ്മ്യൂണിക്കേഷൻസ് അതിനുള്ള അതിനുള്ള റെസ്പോൺസ് അതിന് നിന്നു നിനക്ക് ഉള്ള പ്രതികരണങ്ങൾ എല്ലാം നിനക്ക് അനുകൂലമായും വരാനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ഈശുനാമത്തെ ആസ്വദിക്കുന്നു ഏജൻസികളെ ഘടക കമ്പോളങ്ങൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നടത്തുന്ന എല്ലാ തൊഴിൽ മേഖലയും കാർഷിക മേഖലയിലും അവിടെയുള്ള പ്രതിസന്ധികൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോട്ടിന്ന് കൽപ്പിക്കുന്നു നമ്മളെ ഭജനത്തിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുമ്പോഴേ ഈ ചെറുപറയല്ലേ എന്നെ അത് ഹർട്ട് ചെയ്തു എനിക്ക് ഡീ ഉണ്ടായി എന്നൊക്കെ പറയത്തില്ലേ നമ്മളീ പറയുന്ന ഈ മനുഷ്യന്മാർ പറയുന്ന അതുകൊണ്ട് നമുക്ക് നിരാശയും സങ്കടവും ഡിപ്രഷനൊക്കെ ഉണ്ടാകും പക്ഷേ ഈ ഡീ പ്രമോഷൻ എന്നുള്ള ഒരു വാക്ക് ഈ ബൈബിൾ ഇൻ്റർപ്രിട്ടേഷൻ പ്രൊമോ ഡീ പ്രമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം അടുത്താണ് മലയാളത്തിൽ എന്തെന്ന് പറയുന്നത് നമ്മൾ സ്ഥാനത്തെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുന്നതിനാണ് താഴത്തേക്ക് മാറ്റുന്നതിനാണ് ഡീ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്നത് പ്രൊമോഷൻ സ്ഥാനക്കേറ്റവ സ്ഥാനക്കേറ്റ സ്ഥാനം ഇറക്കമാണ് ഈ ഡീ പ്രമോഷൻ എന്ന് പറയുന്നത് അത് അത് നമ്മൾ പക്ഷെ ബൈബിളിൽ ഈ ബൈബിളിക്ക തിയോളജി എന്ന് പറയത്തില്ല നമ്മൾ ബൈബിളെ ദൈവശാസ്ത്ര ബൈബിളെ ദൈവശാസ്ത്രത്തിൽ ഈ ഡീ പ്രൊമോഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റസ് ശരിക്കും പറഞ്ഞിട്ടില്ല നമുക്കറിയാലേ വിശ്വാസ്യ സംഭവത്തിലെല്ലാം പബ്ലിക്കലായിട്ടല്ലേ എടുക്കേണ്ടത് ജീവിതം അതല്ല ബൈബിൾ ലൈഫ് അല്ലേ ബൈബിൾ ലൈഫിൽ ഡീ പ്രൊമോഷൻ ഇല്ല ശരിക്കും പ്രോസസ് ഓഫ് പ്രൊമോഷൻ പ്രമോഷനാണുള്ളത് പ്രോസസ് ഓഫ് പ്രൊമോഷൻ എന്നാൽ പ്രൊമോഷൻ്റെ ഒക്കെയുള്ള പ്രക്രിയക്കാണ് ഡീ പ്രൊമോഷൻ എന്ന് ബൈബിൾ പറയണത് എന്താ പറയണത് അതല്ലേ ഫിലിപ്പിയർ പറയണത് എന്താ അതിനാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി ാണ് ഫിലിപ്പ് രണ്ട് ആറ് ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ അവൻ ദൈവവുമായുള്ള ദൈവമായുള്ള സമാനത സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല പരിഗണിച്ചില്ല തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് ദാസന്റെ മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് മനുഷ്യരെ സാധ്യത ആകൃതിയിൽ ആകൃതിയിൽ മനുഷ്യനെ പോലെ മനുഷ്യനെ പോലെ കാണപ്പെട്ടു കാണപ്പെട്ടു മരണം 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 വരെ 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 അതെ തന്നെ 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 അതാണ് പ്രൊമോഷൻ ദൈവം അവനെ ദൈവം അവനെ അത്യധികം ഉയർത്തി ഉയർത്തി അപ്പൊ ഈ ടി പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒരു പ്രോസസ് ഓഫ് പ്രമോഷൻ ആയിട്ട് മാറും ഈ ബിബ്ലിക്കലായിട്ട് ബൈബിൾ പ്രകാരം ജീവിതത്തെ സമീപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മളുടെ എല്ലാ വീഴ്ച താഴ്ചകളും കർത്താവിൻ്റെ കുരിസിൻ്റെ കൂടെ കൂട്ടി ഒരു മാനസികാവസ്ഥ അത് പറയണ എളുപ്പമാണ് പക്ഷേ നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോൾ ഞാനൊരിക്ക ഫോണ വികാരിയായിരുന്നു പക്ഷേ എനിക്ക് ആ ഫുറോണ വികാരി ഞാനൊരു രണ്ട് കൊല്ലം പോയപ്പോഴേ സഭയ്ക്ക് മനസ്സിലായി എനിക്കതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ കാര്യം ഞാൻ മിക്കവാറും പുറത്ത് ധ്യാനത്തിൽ ഞാൻ പിന്നെ ക്കാൻ പോകും പിതാ ബിഷപ്പൊക്കെ തന്നെ വിളിക്കണത് ചാന്തം പറഞ്ഞൊക്കെ വിളിക്കണത് അപ്പം പിതാവിൻ്റെ പറഞ്ഞ് ഇത് നടക്കുക എന്ന് ചോദിച്ചത് അപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം അങ്ങനെ നേരെ കൊണ്ടുവന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് വീട്ടുകാരുള്ളൊരു പള്ളി കൊണ്ടെന്ന് ചോദിച്ചാൽ ചാപ്പൻ ഫുണിക്കാർ പക്ഷെ അവിടുന്ന് അപ്പോൾ എനിക്ക് എന്നോട് എല്ലാവരും എനിക്കും തോന്നിയായിരുന്നു അത് ഞാൻ ചെയ്ത തെറ്റിന് ശിക്ഷകരെ ഒരു പാരിഷ് പാരിഷീസിൽ ഇന്ന് ഇങ്ങനെ വ്യാപകമായ രീതിയിൽ ഒരു ഒരു ഇവാഞ്ചലിസ്റ്റിക് പ്രോഗ്രാം സഭ ആ പ്രൊഫഷനിലില്ല കുറവാണ് അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ സഭയിൽ ഏറ്റെടുത്ത് നടത്താൻ ചില സമയത്ത് തടസ്സങ്ങൾ വരും ഇപ്പം സഭ അത് എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എന്നെ ക്രമീകരിച്ച അവസാനം പക്ഷേ ആ പ്രോസസ്സ് നമ്മൾ ഉൾക്കൊള്ളാൻ വലിയ പാടായിരിക്കും ആദ്യകാലങ്ങളിൽ എനിക്ക് കുറച്ച് പാടേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ചിലക്കൊക്കെ അത് ഭയങ്കര പ്രയാസമായിട്ട് ഇപ്പം ഞാൻ ക്യാമനാണെന്ന് പറയുകയല്ല കൈക്ക് വേറെ ശുശ്രൂഷകൾ ഉള്ളത് കൊണ്ടാണ് എനിക്കത് ആശ്വാസമായി മാറിയത് മറ്റേ ശുശ്രഷയില്ലാത്തവർക്കത് കൂടുതൽ ഭാരം പക്ഷേ ഇത് എന്ത് ഭാരമായാലും അത് എല്ലായിടത്തും സംഭവിക്കാം എല്ലാ മേഖലയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡീപ് പ്രൊമോഷൻ പറഞ്ഞ ഇവിടെ കുടുംബങ്ങളല്ലേ വരണത് പുതിയ ആൾക്കാരൊക്കെ പഠിച്ചു വരുമ്പോഴും പുതിയ മരുമക്കളൊക്കെ വരുമ്പോഴും അമ്മമാർക്ക് ചില സമയത്ത് ഡീപ്രമോഷൻ വരും കാര്യം എന്താണ് അവരുടെ ചെലുപ്പിടിയിൽ നിന്ന ഭർത്താവും അതുപോലെ തന്നെ മകനുമൊക്കെ ചില കാര്യങ്ങൾക്ക് ചില എല്ലാ ലാംഗ്വേജും കമ്മ്യൂണിക്കേഷനും ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനയൊക്കെ പുതിയതായിട്ട് പഠിച്ചു വരുന്ന ആൾക്കാരോട് ചോദിക്കും അപ്പോൾ ചില സമയത്ത് നമുക്കൊരു ഡീപ്രമോഷൻ തോന്നിപ്പോകും അതെല്ലാം നമ്മൾ ഡീപ്രമോഷൻ തോന്നുന്നത് നല്ല കാര്യമാണ് കാര്യം എന്താണ് നീ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ എന്തു ചെയ്യത് ക്രിസ്തുവിൻ്റെ നിനക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ആ ഡീ പ്രൊമോഷൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം ചേർത്ത് വെക്കണമാണ് ചേർത്ത് വെക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും കർത്താവിൻ്റെ വിജയത്തിൻ്റെ കുരിശിൻ്റെ കൂടെ നമ്മുടെ കുരിശുകളെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും അതാണ് കർത്താവിന്റെ സഹനങ്ങൾ വന്ന് എന്നൊക്കെ പറയേ കൊളോസ്ട്രസ് ഒന്ന് നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു സന്തോഷിക്കുന്നു ഞാൻ സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് കുറവ് എന്റെ ശരീരത്തിൽ ശരീരത്തിൽ ഞാൻ നികത്തുന്നു നമ്മുടെ പീടകളിലെ കർത്താവിന്റെ പീടകളോട് നമ്മുടെ കുരിശുകളെ കർത്താവിൻ്റെ കുരിശുകളോടും ചേർത്ത് തന്നെ നമുക്ക് കിട്ടുന്ന അവസരമാണ് അതാണ് ഡീ പ്രൊമോഷൻസ് ഒരു പ്രോസസ്സ് ഓഫ് പ്രൊമോഷൻ ആയിട്ട് എടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ ഇനി നിങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക